നമസ്കാരം. എല്ലാ ration card ഉടമകളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ തുടർന്ന് വരുന്ന അൻപത് ദിവസം നിങ്ങൾക്ക് അൻപതോളം നിത്യോപയോഗ സാധനങ്ങൾ വമ്പിച്ച വിലക്കുറവിൽ വാങ്ങാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ വിലക്കയറ്റത്തിൽ വലഞ്ഞ ജനങ്ങൾക്ക് ആശ്വാസമായിട്ട് സപ്ലൈകോ അൻപത് ദിവസത്തെ ഈ പദ്ധതി നടപ്പിലാക്കുകയാണ്. ഇതിന്റെ സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുകയുണ്ടായിരുന്നു. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടൊക്കെ അനുബന്ധിച്ചുകൊണ്ട് അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ദിവസം പ്രത്യേക വിലക്കുറവ് നൽകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിട്ടുണ്ട്. നമുക്ക് വിശദമായിട്ടുള്ള വാർത്താ അപ്ഡേറ്റിലേക്ക് പോകാം. എല്ലാവരും തന്നെ ഈ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുകയും വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുവാനും ശ്രദ്ധിക്കുക. സപ്ലൈകോ ഹാപ്പി അവേഴ്സ് എന്ന പേരിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുക. സംസ്ഥാനത്തെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും അതോടൊപ്പം തന്നെ സപ്ലൈകോ ഹൈപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയം പൊതുജനങ്ങൾക്ക് പ്രത്യേക വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ പ്രധാനമായിട്ടും സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കളുടെ ബിൽ തുകയിൽ നിന്ന് നിലവിലുള്ള വിലക്കുറവിന് പുറമെയായിട്ട് പത്ത് ശതമാനം അധിക വിലക്കുറവ് കൂടി ഈ പദ്ധതി പ്രകാരം നൽകുന്നതാണ്. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സപ്ലൈകോയുടെ സിഗ്നേച്ചർ മാർട്ടുകൾ തുറക്കുന്നതായിരിക്കും. ഓരോ സൂപ്പർ മാർക്കറ്റ് വീതം ആധുനിക നിലവാരത്തിൽ നവീകരിച്ചായിരിക്കും സിഗ്നേച്ചർ മാർട്ടുകളാക്കി മാറ്റുക. ഇനി ഏതൊക്കെ ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ഈ വിലക്കുറവിൽ ലഭിക്കുക എന്നാണ് പറയാൻ പോകുന്നത്. ജൂൺ ഇരുപത്തി അഞ്ച് ഇന്ന് മുതൽ അൻപത് ദിവസത്തേക്ക് സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള ശബരി ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് നിത്യോപയോഗ സാധനങ്ങളെല്ലാം തന്നെ അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും ഇപ്പോൾ പ്രത്യേകം ഓഫറുകളും എല്ലാം തന്നെ നൽകുന്നതാണ് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന പദ്ധതി. ഇതിലൂടെ നമുക്ക് മുന്നൂറ് രൂപ വിലയുള്ള ശബരി ഹോട്ടൽ ബ്ലെൻഡ് ടീ അത് ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നൽകുന്നതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ലീഫ് ടീ സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. എൺപത് രൂപ വിലയുള്ള ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ഗോൾഡ് ടീ അത് അറുപത്തിനാല് രൂപയ്ക്ക് ലഭിക്കുകയും ചെയ്യും. അറുപത് രൂപ വിലയുള്ള ശബരി ചക്കി ഫ്രഷ് ആട്ട ഇരുപത് ശതമാനം വിലക്കുറവ് അത് നാൽപ്പത്തി എട്ട് രൂപയ്ക്കാണ് ലഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ എഴുപത്തി ഒൻപത് രൂപ വിലയുള്ള ഒരു കിലോഗ്രാം ശബരി അപ്പപ്പൊടി അതുപോലെ തന്നെ പുട്ടുപൊടി ഇവയെല്ലാം തന്നെ അറുപത്തിമൂന്ന് രൂപ ഇരുപത് പൈസയ്ക്കും അൻപത് ദിവസത്തേക്കാണ് ഇത്തരത്തിൽ വിതരണം ചെയ്യുന്നത്. ശബരി മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കടുക് എന്നിവയ്ക്കും ഇരുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവുണ്ട്. അഞ്ഞൂറ് ഗ്രാം റിപ്പിൾ പ്രീമിയം ഡസ്റ്റ് ടീയോടൊപ്പം തന്നെ അഞ്ഞൂറ് ഗ്രാം പഞ്ചസാരയും ലഭിക്കുന്നതായിരിക്കും. ഉജാല, അതുപോലെ തന്നെ ഹെൻകോ, സൺപ്ലസ് തുടങ്ങി വിവിധ ഇനം ബ്രാൻഡുകളുടെ വാഷിംഗ് പൗഡറുകൾ, അതുപോലെ തന്നെ ഡിറ്റർജന്റുകൾ എന്നിവയ്ക്കൊക്കെ വലിയ വിലക്കുറവുണ്ട്. ഈ നമ്പീശൻസ് ബ്രാൻഡിൻ്റെ നെയ്യ്, അതുപോലെ തന്നെ തേൻ, എള്ളെണ്ണ, അതുപോലെ തന്നെ ചന്ദ്രിക, സന്തൂർ ബ്രാൻഡുകളുടെയൊക്കെ സോപ്പ്, നിറപറ ബ്രാഹ്മിൻസ് ബ്രാൻഡുകളുടെ മസാലപ്പൊടികൾ, ബ്രാഹ്മിൻസ് ബ്രാൻഡിൻ്റെ അപ്പപ്പൊടി, റവ, പാലട മിക്സ്, അതുപോലെ തന്നെ കെലോക്സ് ഓട്സ്, I T C Aashirvad atta, I T സിയുടെ തന്നെയായിട്ടുള്ള സൺഫീസ്റ്റ് നൂഡിൽസ്, ഇനി അതോടൊപ്പം തന്നെ മോംസ് മാജിക്, സൺഫീസ്റ്റ് ബിസ്ക്കറ്റുകൾ, ഡാബറിൻ്റെ തേൻ ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ബ്രിട്ടാനിയ ബ്രാൻഡിൻ്റെ ഡയറി വൈറ്റ്നർ, കോൾഗേറ്റ് തുടങ്ങി അൻപതിലേറെ ഉൽപ്പന്നങ്ങൾക്കാണ് ഇത്തരത്തിൽ വിലക്കുറവും ഓഫറും ഇപ്പോൾ നൽകുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഹാപ്പി അവേഴ്സ് എന്ന സെയിൽ കൂടി നടക്കുന്നുണ്ട്. അൻപത് ദിവസത്തേക്ക് ഹാപ്പി അവേഴ്സ് ഫ്ലാഷ് സെയിൽ പദ്ധതി പ്രകാരം ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള ഒരു മണിക്കൂർ സമയം, ആ സമയത്തിനുള്ളിൽ സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ബിൽ തുകയിൽ നിന്ന് പത്ത് ശതമാനം കുറവ് നൽകുന്ന പദ്ധതിയാണിത്. അത് നിലവിലുള്ള ഈ വിലക്കുറവിന് പുറമെയായിട്ടാണ് ഹാപ്പി അവേഴ്സിലെ പത്ത് ശതമാനം അധിക വിലക്കുറവ് കൂടി നിങ്ങൾക്ക് ലഭിക്കുക. Supplyco super market, hyper market, People's Bazaar എന്നിവയിൽ ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ഇന്ന് മുതൽ അൻപത് ദിവസത്തേക്ക് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള ഈ സമയമായിരിക്കും ഈ ഒരു വിലക്കുറവ് നിങ്ങൾക്ക് ലഭിക്കുക. എല്ലാവരും തന്നെ ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഇത്തരത്തിലൊരു ഓഫർ നിങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ സപ്ലൈകോയുടെ ഉത്തരവാദിത്തമാണ് സാധനങ്ങൾ കൃത്യമായിട്ട് ക്രമീകരിക്കുക എന്നുള്ളത്. സാധനങ്ങളുടെ സ്റ്റോക്ക് കൃത്യമായിട്ട് ക്രമീകരിക്കുക. ജനങ്ങളെ ഏഹ്, വിളിച്ചു വരുത്തി ഇതുപോലെ ഓഫറുണ്ട്, അല്ലെങ്കിൽ ഏഹ്, നിങ്ങൾക്ക് ഇതുപോലെ വിലക്കുറവിൽ സാധനം വാങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് സാധനങ്ങൾ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യം ഏഹ്, ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കി വെക്കരുത്. ദയവ് ചെയ്ത് അത്തരത്തിലുള്ള പ്രവണതകൾ ഏഹ്, സപ്ലൈകോയുടെ ഭാഗത്തുനിന്നുണ്ടാകരുത്. ഇത്തരത്തിലൊരു ഓഫർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.